Hi, good morning. അപ്പോൾ ഇന്ന് നമ്മളെ ലാസ്റ്റ് ഡേ അല്ലേ? നമ്മളെ ടൂറിൻ്റെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ റിട്ടേൺ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഗോത്തംബാഗിൽ ഇതാ നമ്മൾ രാവിലെ ഇതാ നേരത്തെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, അത് കാണുന്ന ബാക്കിൽ കാണുന്ന തന്നെയാണ് സ്റ്റേഷൻ ഉള്ളത്. ഏ നമ്മളെ ട്രെയിനിന് ടൈം ഒൻപത് നാൽപ്പതിനാണ് ടു കോപ്പൻഹാഗൻ. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ കോപ്പൻഹാഗനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നാല് മണിക്കൂറുണ്ട് കോപ്പൻഹാഗന്. അപ്പോൾ ഉച്ചക്ക് നമ്മൾ അവിടെ എത്തും, ഒന്നര ഒന്നേ മുക്കാലിന് അവിടെ എത്തും. പിന്നെ നമ്മൾ ഉച്ച ഒരു ഈവനിങ് നമുക്ക് കോപ്പൻഹാഗനിൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ എന്താ പ്ലാനിങ്?
യെസ്,
എന്താ അവിടെ
നമ്മൾ ടിവോളി ഗാർഡൻ.
നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ടിവോളി പാർക്ക് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഏഹ് അപ്പോൾ ഇൻഷാല്ല അത് പറ്റുകയാണെങ്കിൽ നമ്മളത് ചെയ്യും അല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മുക്കാൽ, ഒമ്പത് നാൽപ്പതിന് കറക്റ്റ് ഗോത്തംബർഗ് സെൻട്രൽ സ്റ്റേഷനിൽ ഇതാ ഇപ്പം നമ്മളെ ട്രെയിൻ സ്റ്റാർട്ടായി. ഇനി ഒന്ന് നാൽപ്പതിന് കോപ്പൻഹാഗൻ സെൻട്രൽ സ്റ്റേഷൻ ഇൻഷാല്ല. അപ്പോൾ നമ്മളെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ പോയി. നമ്മളെ ടിക്കറ്റ് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ട് വന്നു. നമ്മൾ ജസ്റ്റ് ആ ക്യു ആർ കോഡ് കണ്ട ഉടനെ ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് പോയി. ചില ട്രെയിനിൽ ചിലപ്പോൾ നന്നായിട്ട് നോക്കാം, ക്യു ആർ കോഡ് അവർ സ്കാൻ ചെയ്ത് നോക്കും. അതിൽ കറക്റ്റ് ഡേറ്റും നമ്മൾ ഏത് സ്റ്റേഷനിൽ നിന്നാണോ പോകുന്നത്, ഏത് സ്റ്റേഷൻ വരെയാണ് പോകുന്നതൊക്കെ നോക്കും. ചിലത് അങ്ങനെ നോക്കില്ല, ജസ്റ്റ് ഓക്കെ നോക്കുമ്പോൾ തന്നെ okay okay thank you thank you എന്ന് പറയും. ഇന്നത്തേൽ അങ്ങനെ നോക്കിയിട്ടില്ല, പെട്ടെന്ന് തന്നെ ഓക്കെ അടിച്ചു പോയി. കറക്റ്റ് ഒന്നര മണി, ഡിലേ ഒന്നുമില്ല. ഇനി നേരെ നമ്മൾ ആദ്യം നിന്ന ആ ഹോട്ടലിൽ തന്നെയാണുള്ളത്. നമ്മൾ അസ്റ്റോ അസ്റ്റോറിയ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് തന്നെ. അപ്പോൾ ഇതോ അസ്റ്റോറിയ ഹോട്ടൽ അസ്റ്റോറിയ. എന്തേ ജാക്കറ്റ് കഴിച്ചോ? സെയിം ഹോട്ടല്, റൂം നമ്പർ എത്ര മാറിയിട്ടുണ്ട്, ത്രീ സീറോ ഫോർ. ഓ, കുറച്ച് വലിയ റൂമാണല്ലേ? കുറച്ച് നല്ല വലിയ റൂമാണത്. അടിപൊളിയല്ലേ? കീട്ടോ കീട് അവിടെ അവിടെയും ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാൽക്കണിയൊക്കെ ഉണ്ട്.
ഈടെ സ്ഥലമില്ലാലോ.
ചെറിയ ഇവിടുത്തെ ഇത് മാത്രമാണ് പ്രശ്നം. നമ്മൾ ലാസ്റ്റ് ടൈമിൽ വന്നപ്പോഴും ഇവിടെ ഈ ബാത്റൂമിൽ ടോയ്ലറ്റ് വളരെ ഇടുങ്ങിയിട്ടാണ്. പിന്നെ ലാസ്റ്റ് ടൈമിൽ രണ്ട് ബാത്റൂം ഉണ്ടായതിനെ കൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഈ ഒരൊറ്റ നൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. അസ്റ്റോറിയ ഹോട്ടലത്തെ ഇതാ റൂം ഇതാണ് ലാസ്റ്റ് ഡേൻ്റെ റൂം. നമുക്ക് പിന്നെ ഒരു നൈറ്റ് ഇന്ന് രാത്രിയും കൂടിയല്ലേ, നാളെ രാവിലെ നേരത്തെ പോകാനുള്ളല്ലേ. ഓക്കെ, അപ്പം ഇന്ന് വേഗം ഫ്രഷ് ആവാ. പിന്നെ ഇവിടെ നമ്മളെ ഉദ്ദേശം നമ്മൾ ഇന്ന് വേഗം പോയിട്ട് ടിവോളി പാർക്കിൽ പോവാന്നുള്ളതാണ്. അതിൻ്റെ മുമ്പ് ഒന്ന് ഫ്രഷ് ആവും അല്ലേ ഷാൽ? ഓക്കെ, ഹലോ.
Welcome back.
അപ്പം നമ്മൾ റെസ്റ്റ് എടുക്കലും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഇപ്പം സമയം മൂന്ന് മണി കറക്റ്റ്. കാരണം നമ്മൾ ഇവിടെ നല്ല വെയിലാട്ടോ. മൂന്ന് മണിയാണെങ്കിൽ ഇവിടെ നമ്മളെ അവിടുത്തെ ഒരു പന്ത്രണ്ടര പോലത്തൊക്കെ വെയിലാണ്. ശരിക്കും പറഞ്ഞാൽ ടാൻ അടിച്ചു പോകും. അപ്പം ഒന്ന് വെയിൽ ഇതാവട്ടെ വെച്ച് നമ്മളിപ്പോൾ മൂന്ന് മണിയായി. ഏഹ് ഇനി പിന്നെ വല്ലാതെ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടത്തേക്ക് പോണതും പ്രശ്നമാവും. ഏഹ് അപ്പം നേരെ ഇനിയിപ്പോൾ നമ്മൾ ടിവോളി പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളാ ഹോട്ടലിൽ നിന്നും ടിവോളി പാർക്കിലേക്ക് ആകെ കുറഞ്ഞ ദൂരെ കാണിക്കുന്നുള്ളൂ, ഒരു ഇരുന്നൂറ് മീറ്ററോ മുന്നൂറ് മീറ്ററോ കാണിക്കുന്നുള്ളൂ. ഈ സ്റ്റേഷന്റെ വേറൊരു എൻട്രൻസ് തന്നെ നേരെ പോകുന്നത് ഈ ടിവോളി പാർക്കിലേക്കാണ്.
ഒന്നുമില്ല.
എത്തിയാ? ഇതോ ടിവോളി. ടിവോളി ഇവിടെ ടിക്കറ്റിന്റെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ടിവോളി റേറ്റ് എവിടെ? കൗണ്ടർ എവിടെയാണ്? എവിടെയാണ്? ഓക്കെ, നമ്മൾ ഇതാ ടിവോളി പാർക്കിലേക്കുള്ള ടിക്കറ്റ് ഒക്കെ എടുത്ത്, അതായത് ഇതിന്റെ റേറ്റ് വരുന്നത് ഓൾ റൈഡ്സ് എൻട്രൻസ് വരുന്നത് four hundred krone, four twenty krone.
Four twenty nine.
പിന്നെ എൻട്രൻസ് മാത്രം വരുന്നതാണെങ്കിൽ two hundred two hundred krone. അപ്പം ഇവർക്ക് രണ്ടാക്കും ഫുൾ റൈഡിലുള്ളത് എടുത്തിട്ടുണ്ട്. ഏഹ് ഞാൻ പിന്നെ അങ്ങനെ റൈഡിൽ കയറാത്തതിനെ കൊണ്ട് എൻട്രൻസ് മാത്രമാക്കി. ഓക്കെ, ടിവോളി എന്നുള്ളത് യൂറോപ്പിലെ മെയിൻ, അതായത് one of the main amusement പാർക്കാട്ടോ. ഇവിടെ കാണാം, നമ്മൾ ബാക്കിലൊക്കെ കാണാം എന്ത് ഹൈറ്റിലാന്നറിയോ ഇവിടെ. അതൊക്കെ
നമ്മുടെ നാട്ടിലെ വണ്ടർല പോലത്തെ ഒരു സ്ഥലം.
ട്രെയിന് പോന്നോ നമ്മള്.
ആക്ച്വലി ഇത് നല്ല വലിപ്പമുണ്ട്.
നമ്മളെ പ്രശ്നം എന്താണെന്ന് അറിയോ, ഇതിപ്പോ എവിടെ തുടങ്ങണം എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു ഉള്ളിൽ കയറിയപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് പോയിന്റ് എവിടാന്നുള്ള പിടുത്തം കിട്ടുന്നില്ല.
Full confuse.
അമലേ, നമ്മൾ ആദ്യം എമലിന്റെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചല്ലേ. എമലിന്റെ ഒരു ഇവിടെ ഒരു സംഭവം കാണുന്നുണ്ട് ഇങ്ങനെ.
അത് ഒരു സ്ഥലം
അവിടെ പോയേക്കാം ആദ്യം
അവിടെ സ്ഥലം കിട്ടോ?
നോക്കാം. അവിടെ
അതാ രണ്ട് സ്ഥലം.
ലൈനാണല്ലോ അമ്മ, അടുത്തതിൽ കിട്ടുള്ളണ്ടാവോ? ഇതാ ഇതാണ് ഫസ്റ്റ് റൈഡാ. അത് അവരെ ഫസ്റ്റ് റൈഡാണിത്. അതൊക്കെ ലൈനാണ്. ഹലോ, എങ്ങനെ എക്സ്പീരിയൻസ്? എങ്ങനെ എങ്ങനെ
ആ രസമുണ്ട്.
തല കറങ്ങിയോ? ഇതിനുള്ളിലുള്ള മെയിനായിട്ടുള്ള റൈഡിനുള്ള വരി കണ്ടില്ലേ? എന്തായാലും ഒരു റൈഡിന് നമുക്കൊരു ഇരുപത് മിനിറ്റ് അല്ല അരമണിക്കൂറെങ്കിലും ചിലത് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത് പോയി പിന്നെ താഴെ ഇറങ്ങി അവർ രണ്ടാളും അടുത്തതിനും വേണ്ടിയിട്ടുള്ളതിന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹായ്. അപ്പൊ കണ്ടോ, അതുവരൊക്കെ ലൈനാണ് ആ റൈഡിനും വേണ്ടിയിട്ട്. ഓൾറെഡി ഇരുപത് മിനിറ്റ് ആയിട്ട് നിൽക്കാണ് കേട്ടോ. ഷാൽ ഇനി അടുത്തതിന്റെ നടത്ത നോക്കിയാ മതി. ഒരാൾ അവിടെ കയറി, ഒരാൾ ഇവിടെ കയറി. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന് റെഡ് ജാക്കറ്റ് ഇട്ടാൻ എന്തിനാന്ന് അറിയോ? പെട്ടെന്ന് എവിടെങ്കിലും ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാലേ പെട്ടെന്ന് പിടുത്തം കിട്ടാനാണ് അവർക്ക്, ആളെ പെട്ടെന്ന് മനസ്സിലാവാനും വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞൊരു വലിയൊരു പാർക്ക് തന്നെ കേട്ടോ. അങ്ങനെ അന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആളെ മനസ്സിലാവില്ല. ആ എം എൽ എ ഇതാ കേറണ. എം എൽ എ എവിടെ? ഈ ബാക്കിലുള്ളതിൽ പെട്ടെന്ന് കിട്ടി, അതിലാള് കുറവാണ്. ഇതില് ബാക്കിയുള്ളതിലൊക്കെ അര നാപ്പത് മിനിറ്റ് ആയിട്ട് രക്ഷയില് ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, ഇപ്പോഴും അത് തുടങ്ങിയിട്ടില്ല. ശരി, ഇതിൽ കയറിയാ വീഡിയോ എടുക്കാൻ പറയുന്നു, ശരി ഏതിലാ തന്നെ അറിയില്ല. ഇത് അമലിന്റെ ഒരു റൈഡ് കഴിഞ്ഞല്ലേ അമലെ? ശരി, ഇതിൽ ഏതിലാ കയറിയത് ഒന്നും കാണുന്നില്ല.
ഓരോരുത്തരും ഒച്ച ഉണ്ടാക്കണ്ട്.
അങ്ങനെ തിരിച്ച്
കാണുന്നില്ല, മാത്രമേ കാണുന്നത്. ചെലിപ്പം വരും. ആ ഇശലിന്റെ കിളി പോയിണ്ടാവും മിക്കവാറും. തല കുത്തനൊക്കെയാണ് കറങ്ങണത്. വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? തല കറങ്ങണ്ട്, തല കറങ്ങണ്ട്. ചില എങ്ങനെയുണ്ട്? ഉഷാറ്. ഇനി അതാ അടുത്തത് അവിടെ വേഗം നിന്നോ. ഇശല് ഇവിടെ നാല്പത് മിനിറ്റ് നിന്നിട്ടാണ് ഇപ്പൊ കിട്ടിയത്. ഇവിടെ നിന്നട്ടോ പറ്റുമോ അമല? ഹൈറ്റ് എന്താ, ഹൈറ്റിന്റെ അവിടെ കാണാൻ ഒരു ബോർഡ് കാണാം. അത്ര ആ ഹൈറ്റിലുള്ള ആൾക്ക് മാത്രമേ ഉള്ളൂ. നമ്മള് മൂന്നേ പത്തിനാണ് ഇതിന്റെ അകത്ത് കയറിയത്. ഇപ്പൊ നാലര മണിയായി. ആകെ അവരിപ്പൊ ചെയ്തിട്ടുള്ള രണ്ട് റൈഡാണ്. അതുകൊണ്ട് അതിന്റെ മേലെ കൂടെ കാണാം, ഓരോന്ന് പോകുന്ന കാണാം. അതിലേക്കൊക്കെ മിനിമം ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു വൺ ഹവർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ടിവോളി പാർക്ക് ഉണ്ടല്ലോ, ഇത് ഈ ഡെൻമാർക്ക് മാത്രമല്ല, യൂറോപ്പിൽ തന്നെ ഫിഫ്ത്ത് മോസ്റ്റ് വിസിറ്റഡ് അമ്യൂസ്മെന്റ് പാർക്കാണ് ഈ ടിവോളി പാർക്ക് അഥവാ ടിവോളി അമ്യൂസ്മെന്റ് പാർക്ക്. അത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം നാൽപ്പത് ലക്ഷം ആളുകളോളം ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ ഗൂഗിളിൽ നോക്കിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെങ്ങാണ്ടോ നാൽപ്പതിലോ നാൽപ്പത്തി മൂന്നിലെങ്ങാണ്ടാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. അത് നൂറ്റി അമ്പത് വർഷത്തോളമായി ഇത്. നമ്മളിതാ നമ്മള് കുറച്ച് സുഹൃത്തുക്കളവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ നമ്മളെ മക്ക കുട്ടികളവിടെ റൈഡ് ചെയ്യുമ്പോ ഇങ്ങനെ വീഡിയോ എടുക്കാനും. അപ്പൊ അതാ ഇവരൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ യൂട്യൂബർ ആണോന്ന് ചോദിച്ച്
Abonniert alle! Abonniert!
ഒന്ന് വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചപ്പോ വീഡിയോ എടുക്കുന്നുള്ള. Thank you, thank you so much. Thank you. Nice meeting you all. Bye. Bye. ശരിക്കും പറഞ്ഞാല് ഇവരിവിടെ ലൈനിലാവുമ്പോൾ അവിടൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയിട്ട് ഇങ്ങനെ കാണേനു. അപ്പോഴാണ് ആ കുട്ടികൾ ജർമ്മനി എന്നുള്ള കുട്ടികൾ ആ യൂട്യൂബർ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് വന്നിട്ട്. ഞാൻ പറഞ്ഞത് അത് ചെറിയ ഒരു ഫാമിലി ബ്ലോഗറാണ്, ഫാമിലി നമ്മളൊരു മെമ്മറിക്കും വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന സംഭവമാണ്, വലുതൊന്നല്ല. അങ്ങനെ ഏതാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഓ അതുണ്ടല്ലോ, ആ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ്. ആൾ അതിൽ കേറിയിട്ടുണ്ട്, കാണുന്നില്ലേ ഇവിടുന്ന്? അതിന്റെ എം എൽ എ നോക്കണേ. ഇപ്പൊ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഒച്ചയും വിളിയൊക്കെ കേക്കാ. അതാ അവിടെ എവിടെ?
അതാ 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 എങ്ങനെയുണ്ട്?
തല ചുറ്റി.
ആലോചിച്ച് അത് ഇവിടുത്തെ എല്ലാം ഏകദേശം അതുപോലെ തന്നെ. ഇനി എവിടെ പോയിക്കണേ? ആ പോയി അവിടെ ഇപ്പം ഇപ്പം നിന്നാ എനിക്ക് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് കിട്ടുമായിരിക്കും. മുകളിലോക്ക് ആകാശത്ത് ഇങ്ങനെ പറ പറക്ക. ഇതാ അതിനാണ് വലിയ ആള് കൊണ്ട് ഇവിടെ ഇതായിരിക്കണം.
അത് റോളർ കോസ്റ്റർ.
ഇവിടെ കണ്ടോ, ഇവിടെ ഏറ്റവും ഹൈറ്റിലുള്ള ഒരു റൈഡാണിത്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് ഫ്ലോറെങ്കിലും ഹൈറ്റെങ്കിലും ഉണ്ടാവും. അത് ചെയ്യാനാണ് ഇത് അപ്പൊ അടുത്ത ഇവര് നിക്കണത്. ഇതാ ഈ ലൈനില് ചെയ്യായിരിക്കും മിക്കവാറും. ഈ കോപ്പൻഹാഗൻ മുഴുവനായിട്ടും അതിന് കാണാൻ പറ്റും. ഇവിടെ ആള് മുളക് കേറിയിട്ടുണ്ട്. നാല്പത് മിനിറ്റായി വരിക്കുന്നത്. ഏതായാലും കേറിക്കിന്, ഇപ്പൊ കേറും. അതില് കേറിയിട്ട് തിരിച്ചെത്തിയിട്ട് അറിയാം ബാക്കി എന്താന്നുള്ളത്, അതിന്റെ അതിന്റെ എങ്ങനെയാണ് കേറിയിട്ടുള്ള അനുഭവം എന്താന്നുള്ളത് തിരിച്ചെത്തിയിട്ട് അറിയാം. രണ്ടാള് പൊന്തുണ്ട് പൊന്തുണ്ട്, അതാ കയ്യാട്ടണ. ഈ കോപ്പൻഹാഗൻ സിറ്റി മുഴുവനായിട്ട് കാണാൻ തോന്നുന്നു. ഇപ്പം വരൂ ഒച്ചമുടിയൊക്കെ. രണ്ടുപേരനാ എങ്ങനെ ഉണ്ടായിരുന്നു? സിറ്റി മുഴുവൻ കണ്ടോ? ഇനി എന്നാ ഇതിലേക്ക് കയറിക്കോ. ഇതില് ഇതില് പെട്ടെന്ന് പെട്ടെന്ന് ആളാവുണ്ട്, ഇതില് കയറിക്കോ. അവിടെ ആ ഹൈറ്റിലുള്ളത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഒരു മെയിൻ ആയിട്ടുള്ളത് അവിടുത്തെ റോളർ കോസ്റ്റർ കണ്ടോ? ഇത് അവിടെ ഇതിന്റെ ലൈനുണ്ട്, ഇതെല്ലാം അങ്ങോട്ട് പോയി. നമ്മൾ വന്നപ്പോ ഏറ്റവും വലിയ ലൈന് കണ്ട ഇതിനാണ്. ഇത് റോളർ കോസ്റ്ററിന്റെ ലൈന് പോലെ തന്നെ ഇതിന്റെ വരി കണ്ടോ? ഒരു ഒന്നര മണിക്കൂർ എന്തായാലും പോയി കിട്ടും. ഇതൊക്കെ ഇതാ അവിടെ ആയി ആയി അതാ ഇങ്ങനെ അതിന്റെ ഉള്ളിലെത്തണം. പക്ഷെ ഇത് ചെയ്യണില്ലല്ലോ അല്ലേ? പക്ഷെ ഇത് ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. ഒരുപാട് ടൈം എടുക്കും. ടൈം അവര് അവിടെ ലൈൻ നിൽക്കുന്നുണ്ട്. അതായത് മോളില് കണ്ടില്ലേ, മോളിന്ന് പെട്ടെന്ന് ഇപ്പൊ താഴേക്ക് വരുത്തുന്നുണ്ട്. അതാ ആ അടുത്ത ഇത് കണ്ടോ, ഇതിനാണ് ഇപ്പൊ ഇനി അടുത്ത ലൈന്. ഈ വലുതില് എം എൽക്ക് അലൗഡല്ല, ഹൈറ്റ് പോരാ. അപ്പൊ അത് അവിടെ വേറെ ചെറുതുണ്ട് അവിടെ നിന്ന്. എം എൽക്ക് പറ്റിയത് അവിടെ എമലിയാ എം എൽക്ക് പറ്റിയുണ്ട്. ഇശല അതിൽ ചെയ്യുന്നുണ്ട്, ഇശല അതിൽ കയറി ഇരുന്നിക്കണ്. പവർ ബാങ്ക് ഡെഡ് ആയതോടുകൂടി ഭയങ്കര പണിയാണ് കിട്ടിയത്. നമ്മളെ ഫോണിൻ്റെ ചാർജാണ് വേഗം തീരുന്നത്. ഇവിടെ എവിടെ അങ്ങനെ ചാർജിങ് ചെയ്യാനുള്ള ഒരു പോയിന്റും കാണുന്നില്ല, അധികമൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഫോണിൻ്റെ ചാർജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളെ ചാർജൊക്കെ പോയി. ഒരു ഏഴര എട്ട് മണിയാവത്തി ചാർജ് പോയി. ഫോണിൻ്റെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ അവിടുന്ന് ഒമ്പതര പത്ത് മണിക്കാണ് നമ്മളെ ടിവോളി ഗാർഡനിൽ ഇറങ്ങിയത്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലെത്തി. നമുക്ക് അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ? പക്ഷെ ഒരുപാട് കറങ്ങിയില്ലേ. വൈകുന്നേരം ആയപ്പോൾ, വൈകുന്നേരം അല്ല, ഒരു ഏഴ് മണിയുടെ ശേഷമൊക്കെ ആയപ്പോൾ കുറേയൊക്കെ തിരക്ക് കുറഞ്ഞപ്പോൾ വലിയ ഒരുപാട് കയറി അല്ലേ, കയറി. അപ്പോൾ എൻജോയ് ചെയ്തോ ഷാ?
ആ, എൻജോയ് ചെയ്തു.
ഓക്കെ. പിന്നെ അതെന്താ നമ്മളെ മലേഷ്യയിലുള്ള നമ്മൾ ഇതില്ലേ, നമ്മളെ ജെന്റിങ് ഐലൻഡിലൊക്കെ ഉള്ളല്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവം, ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് പറയാം. ഇനിയിപ്പോൾ നമ്മൾ ഇതാ ഏതായാലും ഇന്നത്തോടെ ഇന്നത്തെ രാത്രിയോടെ നമ്മൾ ഇവിടുന്ന് വിടാണ്. നാളെ രാവിലെ നമ്മൾ പുലർച്ചെ നമ്മൾ ഇവിടുന്ന് പോവും അല്ലേ?
Yes.
ഒമ്പത് മണിക്ക് ഫ്ലൈറ്റ്, ഇവിടുന്ന് എയർപോർട്ടിൽ ഒരു ആറ് മണിക്ക് എത്തണം. അപ്പോൾ നേരത്തെ ഒരു നാല് മണിക്കെങ്കിലും എണീക്കണം അല്ലേ? ഇപ്പോൾ പത്തര മണിയായി സമയം, പത്തര പതിനൊന്ന് മണി ആവാനായി. ഈ വീഡിയോ നമ്മൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ, അതിന്റെ മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
എമലിക്കൊക്കെ നല്ല ഉറക്കം തോന്നുന്നുണ്ട്. നീ നീ ആ എസ് എൽ എം എൽ ആദ്യം കാണണം. എം എൽ എം എൽ ആദ്യം ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത ആവണ വരെ take care, bye bye.
Take care. Bye bye.
By.